ഭീഷ്മ എന്ന മമ്മൂട്ടി ചിത്രത്തിലെ ഏറെ ട്രെൻഡിംഗ് ആയ ചാമ്പിക്കോ എന്ന വൈറൽ ഡയലോഗിനൊപ്പം മലപ്പുറം അരിമ്പ്ര പാലത്തിങ്ങൽ മിസ്ബാഹുൽ ഇസ്ലാം മദ്രസയിലെ അധ്യാപകനായ ഉസ്മാൻ ഫൈസിയും വിദ്യാർത്ഥികളും ചെയ്ത വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. സിനിമയിലെ വീഡിയോ അനുകരിച്ചതിന് അധ്യാപകനെ ഭാരവാഹികൾ പുറത്താക്കിയെന്ന വാർത്ത വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിന്റെ സത്യം തുറന്നു പറയുകയാണ് ആ വൈറൽ ഉസ്താദ് തന്നെ.
ഉസ്താദ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നിങ്ങളുടെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കുറച്ച് കുട്ടികൾക്ക് അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നല്ലേ നിങ്ങളുടെ മദ്രസ?
ലാസ്റ്റ് ദിവസമായിരുന്നു.
അപ്പം അന്ന് പിന്നെ നിങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുന്നതും ആയിട്ടുള്ളൊരു വീഡിയോ ഭയങ്കര വൈറലായി. അതായത് അടുത്ത ഈ സിനിമയിലെ ഭീഷ്മ എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂട്ടിയുടെ ഒരു ട്രെൻഡിങ് വേർഷൻ ആയിരുന്നു അത്.
ഓക്കെ,
യഥാർത്ഥത്തിൽ അന്ന് എന്താ സംഭവിച്ചത്? ഉസ്താദിനെ അറിയായിരുന്നു അങ്ങനെ ഒരു സംഭവം?
എനിക്കറിയില്ലായിരുന്നു.
ആ ആ
ലാസ്റ്റ് ദിവസമല്ലേ, അപ്പൊ കുട്ടികളെ വളരെ ആവേശത്തിലും സന്തോഷത്തിലായിരുന്നു.
ആ
അപ്പൊ എന്നോട് കുട്ടികൾ പറഞ്ഞു, നമ്മള് ഫോട്ടോ എടുക്കല്ലേ, ആയിക്കോട്ടെ ഫോട്ടോ എടുക്കാൻ.
ആ
ഫോട്ടോ എടുക്കാൻ സാധാരണയാണ്, പ്രശ്നമല്ലല്ലോ.
ഉം ആ
അങ്ങനെ കുട്ടികളെന്നോട് പറഞ്ഞ്, ഉസ്താദ് ഞങ്ങൾക്ക് ഇവിടെ ഈ കസാല ഇരുന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ
അങ്ങനെ ഞാൻ കുട്ടികൾ പറയും പോലെ അങ്ങനെ ചെയ്തു.
ആ
അത്രമാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടെന്നോ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നോ ഇത് വൈറലാകുന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു.
ഉണ്ടായിട്ടുള്ളൂ. ആ ആ ആ അറിയില്ലായിരുന്നു.
ഞാൻ കുട്ടികൾ പറഞ്ഞപ്പോൾ ചെയ്തു, അത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ചെയ്തു.
ആ ആ അപ്പൊ ഉണ്ടായിട്ടുള്ളൂ.
അത്രമാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ ഈ കുട്ടികൾ ഈ കൈ കെട്ടുമ്പോഴൊക്കെ ഉസ്താദ് എന്താ ചോദിച്ചോ? എന്താ നിങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ ചെയ്യുന്നതൊക്കെ ചോദിച്ചോ?
അല്ല, എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും അറിയില്ല.
അറിയില്ല.
കുട്ടികളോട് പറഞ്ഞ അങ്ങനെ കയ്യ് കിട്ടിയാൽ മതി പറഞ്ഞു.
ആ
ഞാൻ അങ്ങനെ കയ്യ് കിട്ടി, ഞാൻ അങ്ങനെ ഇരുന്നു.
ആ വിട്ടു.
ഞാൻ അതോട് വിട്ടു.
പിന്നെ
പിന്നെ ഒന്നും ഞാൻ അങ്ങനെ സാധാരണ ഫോട്ടോ എടുക്കണല്ലേ.
ആ ആ
അപ്പൊ കുട്ടികൾ വളരെ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്.
ആ ആ ആ
ആ നല്ല കുട്ടികൾ, ഒന്നും ഉള്ളിൽ കറയില്ലാത്ത ആ കുട്ടികൾ പറഞ്ഞപ്പോ ഞാൻ ചെയ്തു, ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല.
ആ ചിന്തിച്ചില്ല. ആ
അപ്പൊ ആ കുട്ടിയുടെ ആവേശത്തിൽ ഞാൻ ചെയ്തു, നിന്നെടുത്തു എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
നിന്ന് കൊടുത്ത് ഉണ്ടായിട്ടുള്ളൂ. എപ്പോഴാണത് ഇങ്ങനെ ഒരു വൈറലായി അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ആയിട്ട് ക്ലിപ്പായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ടെന്ന് എപ്പോഴാണ് അറിഞ്ഞത്?
ഞാനത് കഴിഞ്ഞ് 1-2 ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ ശരിക്കും അറിയുന്നത്.
ആ അറിയണത്
പലയിടത്തും ഓടി, പക്ഷെ ഞാൻ അറിയുന്നത് 2 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്.
2 ദിവസം കഴിഞ്ഞിട്ടാണ്. ആരാണിത് കാണിക്കുന്നത്? കണ്ടോ പിന്നെ അത്?
ആ പിന്നെ കണ്ടു ഞാൻ കണ്ടു, ഓടിയ കണ്ട് കണ്ടു.
ആ ആ ഒരു ഓഡിയോ ഒക്കെ ആയിട്ടുള്ളത് കണ്ടു അല്ലേ? അപ്പൊ എന്താ തോന്നിയത്?
കണ്ടപ്പോ ഈ കുട്ടികളെ എനിക്കങ്ങനെ തോന്നിയൊന്നുമില്ല. കുട്ടികള് വളരെ ആവേശത്തിലും സന്തോഷത്തിലാണ്.
ആ ആ അതാരായിരുന്നു വീഡിയോ എടുത്തത്? ആരായിരുന്നു
അതെനിക്കറിയില്ല.
അറിയില്ല. അല്ല, അന്ന് വീഡിയോ ചെയ്ത സമയത്ത് ഇത് എടുക്കുമല്ലോ, ഫോട്ടോ എടുക്കുമല്ലോ. ഫോട്ടോ ആ ആ മൊബൈൽ വെച്ചതായിരുന്നു.
ഫോട്ടോ എടുത്തതല്ല, അത് അവിടെ മുന്നിൽ വെച്ചതായിരുന്നു, മൊബൈൽ വെച്ച. എന്നിട്ട് അവിടെ കഴിഞ്ഞ ശേഷം ഒരാൾ പോയി ഓഫാക്കി ഇരിക്കാനും പറഞ്ഞ് മൊബൈൽ റെഡിയാക്കിയിട്ട് അവൻ റെഡി ബാക്കിൽ നിന്ന് അങ്ങനെ ഞാനും പോന്ന് അവിടെ റെഡിയാക്കിയത് മുമ്പിൽ അവിടെ നിന്നിട്ടില്ല.
ആ നിങ്ങളോട് ഇങ്ങനെ വന്ന് ഇരിക്കാനൊക്കെ പറഞ്ഞു കുട്ടികള് അല്ലേ? ആ ആ ആ ആ
അങ്ങനെ ഓഫ് ഞാൻ കഴിഞ്ഞതിന് ശേഷം ഒരാൾ വന്നാണ് അത് ഓഫാക്കി.
ആ ഓഫാക്കി അല്ലേ?
അതാണ്.
അപ്പോഴൊന്നും അറിയണില്ല നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ഒരു പണിയാണ് വരുന്നതെന്നുള്ളത് അല്ലേ?
അപ്പോൾ ഒന്നും അറിയില്ല.
ആ പിന്നെ ഈ മദ്രസ ഏത് മദ്രസ ആയിരുന്നു?
അരിമ്പ്ര പാലത്തിക്കൽ മിസ്ബാനുദ മദ്രസ, 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്.
മിസ്ബാഹുലത. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളാണ്.
എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ.
എട്ടാം ക്ലാസ്സിലെ. ആ അപ്പോ ഉസ്താദ് ഇപ്പൊ അവിടുത്തെ അധ്യാപകനാണോ?